Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പ്രതാപൻ ചോദിക്കുകയാണ്, ചേച്ചി പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. അതൊക്കെ നടക്കും പ്രതാപ, നീ കണ്ടോ, ഇതോടുകൂടി പാർവതിയുടെ പതനമായിരിക്കും. അവള് ഇന്നത്തോടെ ഇവിടെ നിന്ന് പെട്ടിയും കിടക്കയുമൊക്കെ എടുത്ത് ഇറങ്ങും, നീ കണ്ടോ. അതേസമയം ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന ശേഖർ പറയുകയാണ്, പ്രഭാവതിയും പ്രതാപനും കൂടി എന്തോ കാര്യമായ ചർച്ചയിലാണല്ലോ. എന്താ നടക്കാൻ പോകുന്നതെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. പാർവതി ഇവര് ബലിയാടാക്കാൻ പോവുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ ആണ്ടുപൂജയും കൂടി കുളമാക്കാനായിരിക്കും ഇവരുടെ പ്ലാൻ. എന്താണെങ്കിലും ഞാനുള്ളിടത്തോളം അതൊന്നും നടക്കാനേ പോകുന്നില്ല. നിനക്ക് അതിന് കഴിയില്ല പ്രഭാവതി, വെള്ള പുതച്ച് കിടക്കാൻ നീ ഒരുങ്ങിയിരുന്നു. പിന്നീട് കാണിക്കുന്നത് പല്ലവി വിപിനെ തേടി നടക്കുന്നതാണ്. വിപിന്റെ ഫോണിലേക്ക് പല്ലവി വിളിക്കുന്നുണ്ടെങ്കിലും വിപിൻ കോള് കട്ട് ചെയ്യുന്നു. അതേസമയം സുശീലയും ജാസ്മിനും കൂടി പാറുവിനെ എങ്ങനെയെങ്കിലും പുറത്താക്കാനായിട്ട് പ്ലാൻ ഒരുക്കുകയാണ്. എന്താ ആന്റിയുടെ പ്ലാനെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ സുശീല പറയുകയാണ്, ഇന്നത്തെ ആണ്ടുബലിക്ക് ഗായത്രി ചേച്ചിയുടെ ആത്മാവിനെ കൊണ്ടുവന്നാലേ പാർവതിയുടെ സ്ഥാനം മുകളിലായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ പൂജയിൽ എന്തെങ്കിലും ദുരന്തം സംഭവിക്കണം. അത്രയും പറഞ്ഞ് ജാസ്മിനെ കൊണ്ട് കിച്ചണിലേക്ക് പോവുകയാണ് സുശീല. തുടർന്ന് പായസത്തിന്റെ പാത്രം കാണിച്ചിട്ട് ജാസ്മിനോട് പറയുകയാണ്, ഇതിലെ ഞാൻ ചെന്നി നായകം കലർത്താൻ പോവുകയാ. അയ്യോ ആന്റി, ഇത് നമ്മളും കഴിക്കേണ്ടതല്ലേ എന്ന് ജാസ്മിൻ പറയുമ്പോൾ സുശീല പറയുകയാണ്, നമ്മളല്ല ആദ്യം കഴിക്കേണ്ടത്, ആദ്യം കഴിക്കേണ്ടത് വിശാലാണ്. അവനെ കഴിച്ചിട്ട് ഇതിറക്കില്ല, അപ്പോൾ തന്നെ അവർ തമ്മിൽ പൊരിഞ്ഞടിയായിക്കോളും. ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. പൂജ തുടങ്ങാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാ. ആന്റി ആരെങ്കിലും വരുന്നതിന് മുമ്പ് അത് കലക്കാൻ നോക്ക്. അങ്ങനെ അവർ ആ ചെന്നിനായകം കലക്കാൻ തുടങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് പല്ലവി വരികയാണ്. അതേസമയം വിപിൻ പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുകയും ടെറസിലുണ്ടെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഞാൻ എന്താണെങ്കിലും അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് പല്ലവി കോള് കട്ട് ചെയ്യുകയാണ്. സുശീലാന്റി നമ്മൾ പറഞ്ഞത് അവൾ കേട്ട് കാണുമോ എന്ന് ജാസ്മിൻ പറയുമ്പോൾ സുശീല പറയുകയാണ്, അവൾ എന്താണെങ്കിലും കേൾക്കാൻ ചാൻസ് ഇല്ല, അവളെ ഇപ്പൊ പ്രത്യേക തരം മയക്കത്തില്ല, അതുകൊണ്ട് നമുക്കിത് എത്രയും പെട്ടെന്ന് കലക്കാൻ നോക്കാം. അങ്ങനെ സുശീലയും ജാസ്മിനും ചേർന്ന് ആ ചെന്നിനായകം കലക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയും മണിക്കുട്ടനെയുമാണ്. വിശാൽ സാറ് തന്നോട് പറഞ്ഞ ആഗ്രഹത്തെക്കുറിച്ച് മണിക്കുട്ടനോട് പറയുകയാണ് പാറു. എന്നാലും പാറു, നീ ഒന്നുകൂടി ആലോചിച്ചിട്ട് വാക്ക് കൊടുത്താൽ മതിയായിരുന്നു. ഇതൊക്കെ നിന്നെക്കൊണ്ട് സാധിക്കുമോ? ദേ മണിക്കുട്ട, നീ എന്നെ തളർത്താതെ. ഞാൻ വിശാൽ സാറിന് വാക്ക് കൊടുത്തതാ. 16 വർഷമായി വിശാൽ സാറ് വിശാൽ സാറിന്റെ അമ്മയെ കണ്ടിട്ട്. എനിക്ക് എന്താണെങ്കിലും വിശാൽ സാറിന്റെ ആഗ്രഹം നടത്തി കൊടുത്തേ പറ്റൂ എന്നും പാറു പറയുമ്പോൾ ശക്തമായ കാറ്റ് വീശുകയാണ്, കൂടെ ഇടിയും. ഇതെന്താ വെള്ളിടിയോ എന്ന് മണിക്കുട്ടൻ ചോദിക്കുമ്പോൾ പാറുവും അമ്പരന്ന് നിൽക്കുകയാണ്. ദേവമ്മ എന്ന് മണിക്കുട്ടൻ പറയുമ്പോൾ ദേവമ്മയല്ലായിരുന്നു, പകരം ജയയുടെ ആത്മാവായിരുന്നു അങ്ങോട്ടേക്ക് വന്നത്. ഇതാര്, ജയയോ? കുറെ നാളായല്ലോ കണ്ടിട്ടെന്ന് പാറു പറയുമ്പോൾ നിന്നോടൊരു അത്യാവശ്യ കാര്യം പറയാൻ വന്നതാണെന്ന് ജയ പറയുന്നു. എന്താ ജയെ? നിനക്ക് ചുറ്റുമുള്ള ആപത്ത് നീ അറിയുന്നില്ല പാർവതി. കുറെ പേര് ചേർന്ന് നിന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആരാ, ജാസ്മിനാണോ എന്ന് മണിക്കുട്ടൻ ചോദിക്കുമ്പോൾ ജയ പറയുകയാണ്, അല്ല, പ്രതാപനും പ്രഭാവതിയുമാണ് മുഖ്യ ആൾക്കാര്. ഇന്ന് തന്നെ വിശാല നിന്നോട് ദേവമ്മയുടെ ആത്മാവിനെ കാണണമെന്ന് പറഞ്ഞില്ലേ? അതെല്ലാം അവരുടെ പ്ലാനാണ്. ദേവമ്മയുടെ ആത്മാവ് വന്നതിന് ശേഷം ആത്മാവിനെ ബന്ധിക്കാനാണ് പ്രതാപന്റെയും പ്രഭാവതിയുടെയും പ്ലാൻ. ഇത് കേൾക്കുന്ന പാറുവും മണിക്കുട്ടനും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്നാലും നിന്റെ അമ്മായിയമ്മ ആള് കൊള്ളാമല്ലോ എന്ന് മണിക്കുട്ടൻ പറയുന്നു. നീ എന്താണെങ്കിലും സൂക്ഷിക്കണം പാറു. ജയ തന്നെ എനിക്കിതിന് പരിഹാരം പറഞ്ഞു തന്നിട്ട് പോകണമെന്ന് പാറു പറയുമ്പോൾ അത്രയും ശക്തിയൊന്നും എനിക്കില്ലെന്നും ഉദയനൂരമ്മയാണ് എല്ലാവർക്കും തുണയെന്നും നീ എല്ലാം നോക്കിയും കണ്ടും ചെയ്യണമെന്നും പറഞ്ഞ് ജയയുടെ ആത്മാവ് അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് ഉദയനൂരമ്മയുടെ ചിത്രത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പാറു പറയുകയാണ്, ദേവി, ഞാൻ വിശാൽ സാറിന് വാക്ക് കൊടുത്തുപോയി. ഞാനിനി എന്ത് ചെയ്യും? ദേവമ്മ വന്നാലോ ആ ബന്ധനത്തിൽ കുടുങ്ങുകയും ചെയ്യും. ഞാൻ എന്ത് ചെയ്യും? ഇത്രയും ദ്രോഹം നിന്നോട് ചെയ്ത അവരെ നീ എന്തിനാ വിശ്വസിച്ചത്? ഇനി നിനക്ക് മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, ദേവമ്മയെ വിളിച്ചു വരുത്തി വിശാൽ സാറിനെ കാട്ടിക്കൊടുക്കുക. അല്ലെങ്കിൽ ദേവമ്മയെ ബന്ധനത്തിൽ നിന്നും രക്ഷിക്കുക. നിനക്ക് ഏത് വഴി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഞാൻ എന്തു ചെയ്യും മണിക്കുട്ട എന്ന് പാറു പറയുമ്പോൾ മണിക്കുട്ടൻ പറയുകയാണ്, ദേവമ്മയെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വിളിച്ചു വരുത്താം. വിശാൽ സാറിന് കാട്ടിക്കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ദേവമ്മ ഇന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ബന്ധനത്തിലാകും. കേൾക്കുന്ന പാറു എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറു പൂജയ്ക്കായി വിളക്കൊക്കെ കത്തിക്കുന്നതാണ്. അതേസമയം പ്രതാപൻ ആത്മാനന്ദ സ്വാമിയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നു. സ്വാമി അകത്തേക്ക് വരുന്നത് കണ്ട് എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് അച്ചമ്മ ചോദിക്കുകയാണ്, അല്ല സ്വാമി എന്താ ഇങ്ങോട്ടേക്ക് വന്നത്? സ്വാമി ആരാ ക്ഷണിച്ചത്? ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, കുടുംബത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പൂജ നടത്താൻ ഞാനാ വിളിപ്പിച്ചത്. ഇത് കേൾക്കുന്ന പാറു ഞെട്ടലോടെ സ്വാമിയെ നോക്കുകയാണ്. ജയ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാറുവിന് ഓർമ്മ വരികയാണ്. എന്താണെങ്കിലും ഗായത്രി അമ്മയുടെ ആത്മാവിനെ ബന്ധിക്കാൻ ശക്തിയുള്ള ആളാണെന്ന് കണ്ടാലേ അറിയാം. തുടർന്ന് പാറു മുകളിലേക്ക് പോകുമ്പോൾ പ്രതാപൻ പറയുകയാണ്, പാർവതി എവിടെ? ഇവിടെങ്ങും കാണാനേ ഇല്ലല്ലോ. സ്വാമിയെ കണ്ടപ്പോൾ ഓടിപ്പോയെന്നാ തോന്നുന്നത്. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, പാർവതി ഇന്നെൻ്റെ അമ്മയുടെ ദർശനം എനിക്ക് നേടിത്തരാമെന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനി മുടങ്ങുമോ അമ്മയെന്ന് വിശാൽ ചോദിക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് സ്വാമി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.